അധികം നേരം വന്നിരിക്കില്ല. പക്ഷേ ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നണം അവരും ഇവിടെ ഇരുന്ന് വേലത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു ചെറിയ മഴക്കോളുണ്ട് കേട്ടോ, അതിൻ്റെ സന്തോഷമൊക്കെ ആവും അവർക്ക്. ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞൊരു വീഡിയോ ഉണ്ടേ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കുഞ്ഞു വീഡിയോ ആണേ, ലൈക്ക് ചെയ്ത് കാണണേ, വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ. നമ്മുടെ കുഞ്ഞു പിള്ളേർ കണ്ടോ എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ? ഭക്ഷണമൊക്കെ രാവിലെ കൊടുത്തായിരുന്നു, ഇനി രാത്രിയാണ് ഇവർക്കുള്ള ഭക്ഷണം. പക്ഷേ കൊച്ചു പിള്ളേരല്ലേ, ബിസ്ക്കറ്റ് കൊടുത്ത് ഇപ്പം കുറച്ച് നേരത്തെ. അപ്പോൾ ഇവർക്ക് നന്നായിട്ട് വിശക്കും, എപ്പോഴും എപ്പോഴും ദഹിച്ചുകൊണ്ടിരിക്കും. കൊച്ചു കുട്ടികളായതുകൊണ്ട് ഇങ്ങനെ ഓടിയും കളിച്ച് ചാടി കളിച്ച് ഇങ്ങനെ. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് വേസ്റ്റ് വെള്ളമൊക്കെ ചെടിക്ക് കൊണ്ടുവന്ന് ഒഴിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് വല്ല വേസ്റ്റൊക്കെ കിട്ടുമെന്ന് തപ്പി പറക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യണേ, നമുക്കിങ്ങനെയൊക്കെ അറിയാവൂ വീഡിയോ ഇടാനായിട്ട്. കാരണം നമ്മൾ നാട്ടിൻ പുറത്ത് അല്ല ഇപ്പോൾ ജീവിക്കുന്നത്, അന്യനാടുകളിലാണ്. അപ്പോഴത്തേക്ക് മറ്റുള്ളവരെ മുമ്പേ നിന്നൊന്നും വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊന്നും അധികം ഉച്ചത്തിലൊന്നും സംസാരിക്കാനോ അങ്ങനെയൊന്നും അവർക്ക് ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ വേണ്ടി എടുക്കുകയാണെന്ന് പോലും അവർക്കറിയത്തില്ല. ചുമ്മാതെ എന്തോ ടൈം പാസ് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നതെന്ന് അങ്ങനെയാണ് വിചാരിക്കുന്നത്. പറയില്ല എങ്കിൽ തുടങ്ങും അസൂയയും കുശുമ്പും കൊണ്ട് നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്. അവൾ മുള്ളിപ്പോയി കേട്ടാ, വേറെ ഒന്നും കൊണ്ടില്ല. ചിലർക്കൊന്നും അറിയില്ല, ചിലർ വിചാരിക്കും യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനം കിട്ടും. അതൊക്കെ മോണിറ്റൈസൊക്കെ ആയി അതിന് ശേഷം ആണ് വരുമാനമൊക്കെ കിട്ടുന്നത്. എത്രയൊക്കെ ഡോളറൊക്കെ ആയതിനു ശേഷം നമുക്ക് അതിൻ്റെ ഏരിയയിലങ്ങ് എത്തിയില്ല. ഇന്നത്തെ കാലത്ത് നമ്മളെ പോലെയുള്ളവരെ വീഡിയോസൊന്നും ആരും കാണില്ല. കാണാത്തതെന്ന് പറഞ്ഞാൽ വേറെ വേറെ എന്തെല്ലാം സംഭവങ്ങൾ നടക്കണം, അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോവും. ചിലർക്ക് നെറ്റ് കാണത്തില്ല. അപ്പോൾ നമ്മളീ വീഡിയോ ഒക്കെ കാണാനും കറ കറ സൗണ്ട് കേൾക്കാനൊന്നും താല്പര്യപ്പെടില്ല. അതുകൊണ്ടാണ്. അയ്യോ, ഞാൻ ഞാൻ തോട്ടത്തിൽ കുറച്ച് മുരിങ്ങ കമ്പെല്ലാം ഒരു സ്ഥലത്ത് ഒടിഞ്ഞ് കിടന്ന് അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വേണ്ട ഇങ്ങനെ നട്ട് വെച്ചു. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു കാച്ചിലിൻ്റെ വള്ളി ഇങ്ങനെ പടർന്ന് കയറുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ ചെറിയൊരു കൃഷിത്തോട്ടമൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇത് ചായ മനുഷ്യരിലയുണ്ട്, മൈലാഞ്ചിയുണ്ട്.
പിന്നെ ഒരു കറിവേപ്പില, പച്ചമുളക്, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. മോഷണമുണ്ട് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്ത്, രാവിലെ അങ്ങനെയുള്ള സമയത്തൊക്കെ മൈലാഞ്ചിയെല്ലാം പിച്ചി പിരിച്ചുകൊണ്ട് പോകും. ഇവർക്ക് ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഒന്നും നടണമെന്നൊന്നുമില്ല. മറ്റുള്ളവരെന്തെങ്കിലും അധ്വാനിച്ച് ഉണ്ടാക്കി വയ്ക്കുമെങ്കിൽ അതിനെ അടിച്ചു മാറ്റണമെന്നുള്ള ഒരു ചിന്തയേ ഉള്ളൂ. അല്ലേടാ കുഞ്ഞാ? കുഞ്ഞന്മാർ രണ്ടുപേരും കൂടെ എൻ്റെ കറിവേപ്പില ചെടി തുരന്ന് നശിക്കുമോ നശിപ്പിക്കുമോ എന്നറിയില്ല. ഇതിനകത്ത് ആ ഒരു രണ്ട് കുഞ്ഞ് ഉണക്കമീൻ ഫ്രൈ ചെയ്തായിരുന്നേ. അപ്പോൾ അത് കഴുകി ഒഴിച്ച് അതിൻ്റെ വെള്ളമെല്ലാം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്നെന്തോ ഇവർക്ക് കിട്ടിക്കാണും. അതാണ് ഇത്രയും തിരഞ്ഞു പിടിച്ച് തപ്പിക്കൊണ്ട് നടക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഞാൻ ഇവർക്ക് ഭക്ഷണം കൊണ്ട് വയ്ക്കുന്നത് ഇവർക്ക് കൊടുക്കും കേട്ടോ പകൽ സമയത്ത്. വലിയ ഡോഗീസിനൊക്കെ കൊടുക്കണം. രാത്രിയാകുമ്പോൾ അവിടെ ഒരു ഈ പ്ലാസ്റ്റിക് പാത്രം ഉണ്ടല്ലോ, ഇതിനകത്തോട്ട് ഒഴിച്ച് വയ്ക്കും. ആദ്യമൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നടന്നു. ഇപ്പം ഇതെൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഞാൻ നിർത്താൻ തീരുമാനമില്ല. ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് അവരിപ്പം അങ്ങനെ മൈൻഡ് ചെയ്യത്തില്ല. ഇനി മൈൻഡ് ചെയ്യും എപ്പോഴെന്നാ, നമ്മളെ ഈ കുഞ്ഞന്മാർ കുറച്ച് വലുതായതിന് ശേഷം അവരുടെ ആ വീട്ടിലിടയിലൊക്കെ പോയി എന്തെങ്കിലും അവരെ ചെരുപ്പെടുക്കുകയോ എന്തെങ്കിലുമൊക്കെ വേലത്തരം കാണിക്കുമെങ്കിൽ ഭക്ഷണം കൊടുക്കണവരെ ഉപദ്രവിക്കാൻ നോക്കും. അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇവർക്ക് ഞാനിപ്പം അധികം അങ്ങ് സ്നേഹവാത്സല്യവും കൊടുക്കുന്നില്ല. ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ മാത്രമേ വാത്സല്യം കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനറിയത്തില്ലല്ലോ, അത് കുഞ്ഞുങ്ങളല്ലേ. നമ്മൾ കൂടുതൽ സ്നേഹം കാണിക്കുമ്പോൾ അതെന്തോ അവരുടെ എന്തോ സ്വന്തമാണ് എന്തോ എന്ന് കരുതും അവർ. അങ്ങനെ കരുതിയിട്ട് അവർ പിന്നെ നമ്മളെ അടുത്തോട്ട് വരാനും രാത്രിയാകുമ്പോൾ അവർക്ക് പേടി തോന്നുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ ഡോറിൻ്റെ അടുത്ത് വന്നിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമല്ല. മിക്കവാറും പേര് ഈ നായ വിരോധികൾ എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് ഈ മുഖം ചളുങ്ങിയ പഗ്ഗല്ലേ കൊണ്ടല്ലോ, അത് ഷോയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ട് നടക്കുന്ന അങ്ങനത്തെ ഡോഗീസിനെയൊന്നും ഇഷ്ടമില്ല. ഇതേപോലത്തെ പാവം പിള്ളേരെയൊന്നും അങ്ങനത്തെ ഡോഗീസിനെയാണ് അവർക്കിഷ്ടം. ഷോ കാണിക്കണം മറ്റുള്ളവരുടെ മുമ്പിൽ. പിന്നെ ഈ അവരെ സ്റ്റാർ വാല്യൂ എന്ന് വെച്ചാൽ ഒരു ഓഫീസറാണെങ്കിൽ അതിൻ്റെ അവരൊക്കെ ഗമയെല്ലാം കാണിക്കണ്ടേ. ഇവരൊക്കെ പാവങ്ങളല്ലേ, ഇവർ ഒന്നും അവർക്കെങ്ങും പറ്റത്തില്ല. പറ്റത്തില്ല എന്നല്ല, ഒട്ടും പറ്റത്തില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് ഒരുത്തൻ ഒരു നായവിരോധിയുണ്ട്. അവൻ താഴെ വന്നപ്പം അവൻ്റെ വീട്ടിൽ പണിക്ക് വന്ന ഒരാളാണേ. ആ ആൾ കേട്ട് ഇവിടെ ഒരു ഡോഗ് അവനെ കണ്ടപ്പോൾ വാലാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണ കണ്ടുകൊണ്ട്, ഇത് ഇവിടെ ആരെങ്കിലും വളർത്തുന്നതാണോ? ഏ ഇല്ലില്ല, ഇത് തെരുവ് ഈ തെണ്ടി പട്ടികളാണ് അങ്ങനെയുള്ളത്.
എന്നൊരു ഡയലോഗ് അവൻ കാച്ചുന്നത്. അവൻ്റെ സൗണ്ടിലെയും അവൻ്റെ മുഖത്തെ ഈ അവജ്ഞാഭാവമൊക്കെ കണ്ട കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രയധികം എത്രയധികം വെറുപ്പും വിദ്വേഷവും ഇവരോടുണ്ടെന്ന്. നമുക്ക് പിന്നെ ഇവരേ ഉള്ളൂ. പാവം, ഇവർക്ക് ദൈവം കൊടുത്ത ഒരു പിന്നെ മനുഷ്യന് പകര ഉണ്ടാകുന്ന അത് ഇവരെ കടിയേറ്റ ഉണ്ടാകുന്ന റാബീസ് എന്നൊരു ഒരു പ്രശ്നം അതേ ഉള്ളൂ. അത് നമ്മൾ സൂക്ഷിച്ചാൽ മതി. അവർക്കങ്ങ് ഭക്ഷണം കൊടുത്താൽ മതി. നമ്മൾ അവരുടെ അടുത്ത് ഗുസ്തി പിടിക്കാനോ ഒന്നും പോകണ്ട. ഭക്ഷണം വെച്ചിട്ട് നമ്മളെ ജോലി നോക്കി പോകാം. പിന്നെ റാബീസ് വന്ന ഡോഗ് തന്നെ അവരെ സ്നേഹിക്കുന്നവരെ കടിക്കത്തില്ല കേട്ടോ. എൻ്റെ അനുഭവം അങ്ങനെയാണ്. ബാംഗ്ലൂർ വെച്ചിട്ട് റാബീസ് വന്നിട്ട് ഒരു നായ്ക്കുട്ടി എല്ലാവരെയും കണ്ണി കണ്ട എല്ലാവരെയും അത് പോയി കടിച്ചു. ആ ദിവസം തന്നെ ഞാൻ അതിനെ പോയി എന്താടാ നിനക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വയ്യാത്ത നായ്ക്കുട്ടിയെ, എനിക്കപ്പോൾ ഭയമൊന്നും തോന്നിയില്ല കേട്ടോ. ഞാൻ അവനെ പൊക്കിയെടുത്ത് ദൂരെ കൊണ്ടുപോയി ഒരു ചെറിയ കയറെടുത്ത് കെട്ടിയിട്ട്, ഞാൻ എങ്ങും നോക്കിയിട്ട് എനിക്ക് കയറ് കിട്ടിയില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കയറെടുത്ത് കെട്ടിയിടാൻ നോക്കിയിട്ടേ ഞാനൊരു ചെത്ത കയറിട്ട് കെട്ടിയിട്ടു. പിന്നെ അവനവിടെ കുറച്ച് നേരം മര്യാദയ്ക്ക് നിന്ന്. എന്നിട്ട് പിന്നെ ഈ റാബീസ് എന്നൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഭ്രാന്ത് പിടിക്കും പോലെയാണ് കേട്ടോ. അപ്പോൾ അത്തേക്ക് അവൻ ആ കയറും പൊട്ടിച്ചും കൊണ്ട് അവിടെ നിന്ന് ഓടി. പിന്നെയും ഒരുപാട് പേര്, അന്നത്തെ ദിവസം പതിനഞ്ച് പേർക്കാണ് കടിയേറ്റത്. ഞാൻ പോയി അവനെ എടുത്ത് കൊണ്ട് കെട്ടിയിട്ടിട്ട് അവൻ ചെയ്തില്ല. എന്താടാ നിനക്ക് എന്ത് കുഴപ്പം പറ്റിയെന്ന് കേട്ടപ്പോഴത്തേക്ക് അവൻ ഇങ്ങനെ വാലാട്ടി കൊണ്ടുവന്ന്. അന്നത്തെ ദിവസം ഞാൻ എന്ത് ചെയ്തെന്നാ ന്യൂറോ ബയോൺ ഫോർട്ട് അങ്ങനെ എന്തോന്നത് ഞരമ്പിൻ്റെ അസുഖങ്ങൾക്കെല്ലാം കുറച്ച് നോർമലാക്കും എന്നെന്തോ ഒരു തോന്നൽ കൊണ്ട് അങ്ങനെ എന്തോ ഒരു മെഡിസിൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നേ. ഞാൻ അതിനെ പൊടിച്ച് പാലിൽ കലക്കി വെച്ച് കൊടുത്തു. അതെല്ലാം കുടിച്ചു. അതിന് ശേഷവും കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ കണ്ണി കണ്ട എല്ലാവരെയും കടിച്ച്. അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ദിവസവും ഭക്ഷണം അതിന് കൊടുക്കണേയും ഉള്ള എന്തോ ഒരു സ്നേഹം കൊണ്ട് ഞാൻ ആ അത്രയും വയ്യാതിരുന്നതിനെ ഞാൻ കൈ കൊണ്ട് പൊക്കിയെടുത്ത് ആണ് ദൂരെ കൊണ്ട് കെട്ടിയിട്ടത്. എന്നെ കടിച്ചില്ല അത്. അപ്പോൾ എല്ലാം ഒന്നുമല്ല, മിക്കവാറും പേർക്ക് കടി കൊള്ളുന്നുണ്ട്, പല ആപത്തുകളും പറ്റുന്നുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിലുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഞാൻ ഭക്ഷണം കൊടുക്കുന്നതെന്നും വയ്യാത്തത് പോലും ആയിരുന്നിട്ട് ഇതുവരെ എന്നെ കടിച്ചിട്ടില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ കാണണേ. വേറെയും വീഡിയോ ഇടുന്നുണ്ട്, അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാതിരുന്ന നമ്മളെ ചാനൽ ഒരിക്കലും എങ്ങും എത്തില്ല കേട്ടോ. ലൈക്ക് ചെയ്ത് വീഡിയോ കാണണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവൻ്റെ വേല കണ്ട, എൻ്റെ ചെടിയെല്ലാം കടിച്ച് നശിപ്പിക്കാൻ നോക്കണം. അതിലൊരു കയറ് കെട്ടിയിരിക്കണേ, അതിനെ പിച്ചി പിരിച്ചെടുക്കാൻ നോക്കുന്നു.